വർഷങ്ങളോളം പ്രണയിച്ചവരാണ് ടിജിനും ടിഞ്ചുവും. പക്ഷേ ഇരുവർക്കും വിവാഹം ചെയ്യാൻ സാധിച്ചില്ല. ബന്ധുക്കളുടെ എതിർപ്പായിരുന്നു കാരണം. ബന്ധുക്കൾ എല്ലാവരും ചേർന്ന് ടിഞ്ചുവിനെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. പക്ഷേ ആ ബന്ധം നേരെ ചൊവ്വേ പോയില്ല. 2019 മെയ് മാസത്തിൽ ഈ ടിഞ്ചു ഭർത്താവിനെ ഉപേക്ഷിച്ച് നേരെ ടിജിനെ തേടി ടിജിൻ്റെ വീട്ടിലെത്തി. പിന്നീട് ടിഞ്ചു താമസിച്ചത് ഈ ടിജിൻ്റെ വീട്ടിലായിരുന്നു. പക്ഷേ അവിടെയും വിധി അവരെ വെറുതെ വിട്ടില്ല. 2019 ഡിസംബർ മാസം 15-ാം തീയതി ടിഞ്ചുവിനെ ഈ ടിജിൻ്റെ വീട്ടിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു. പ്രകൃതിവിരുദ്ധമായി അടക്കം ഈ ടിഞ്ചു പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കൊലയാളി എന്ന സംശയത്തിൽ ടിജിനെ പോലീസ് ധാരാളം തല്ലി. പക്ഷേ അപ്പോഴെല്ലാം യഥാർത്ഥ കൊലയാളി ഒളിവിലിരുന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ടിജിനും ടിഞ്ചുവും ബാല്യകാല സുഹൃത്തുക്കളാണ്. അവർ വളർന്നതിന് ഒപ്പം തന്നെ ആ സൗഹൃദവും വളർന്ന് അത് പ്രണയത്തിലേക്ക് വഴിമാറി. അങ്ങനെ അവർ വർഷങ്ങളോളം പ്രണയിച്ചു. എല്ലാ പ്രണയബന്ധത്തിലും സംഭവിക്കുന്നത് പോലെ തന്നെ ഈ വിവരം ബന്ധുക്കളിലേക്ക് എത്തി. ടിഞ്ചുവിൻ്റെ വീട്ടിൽ വലിയ എതിർപ്പാണ് ഉണ്ടായത്. ഒരു കാരണവശാലും ഈ ടിജിന് ടിഞ്ചുവിനെ വിവാഹം ചെയ്ത് കൊടുക്കില്ല എന്ന് ബന്ധുക്കൾ തീരുമാനമെടുത്തു. അവർ ടിഞ്ചുവിനെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള നിർബന്ധിച്ചുള്ള വിവാഹങ്ങളിൽ എന്ത് സംഭവിക്കുമോ അതും ടിഞ്ചുവിൻ്റെ ജീവിതത്തിലും സംഭവിച്ചു. ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നതെങ്കിൽ അത് പിന്നെ വളർന്ന് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിമാറി. അങ്ങനെ ഒടുവിൽ 2019 മെയ് മാസം ഭർത്താവിൻ്റെ വീട് വിട്ട് ഇറങ്ങി ഈ ടിഞ്ചു. നേരെ വന്നത് പത്തനംതിട്ട കോട്ടങ്ങലിലെ ഈ ടിജിൻ്റെ അരികിലേക്കായിരുന്നു. കോട്ടങ്ങലിലെത്തിയ ഈ ടിഞ്ചു ടിജിനെ ഫോണിൽ വിളിച്ച് താൻ വീട് വിട്ട് ഇറങ്ങി എന്ന കാര്യം അറിയിച്ചു. ടിജിൻ ഈ ടിഞ്ചുവിനെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നേരത്തെ നിയമപരമായി വിവാഹം വേർപെടുത്താത്തത് കൊണ്ട് തന്നെ ഈ ടിജിനെ വിവാഹം ചെയ്യാൻ ഈ ടിഞ്ചുവിന് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോടതി നടപടികളിലേക്ക് നീങ്ങാൻ ഇരുവരും തീരുമാനിച്ചു. അങ്ങനെ ഈ ടിഞ്ചു പത്തനംതിട്ടയിൽ കുടുംബ കോടതിയിൽ ഈ ഡിവോഴ്സിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ സമർപ്പിച്ചു. ഇതിനിടെ തന്നെ ടിഞ്ചു പഴയ ജോലിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പത്തനംതിട്ട തിരുവല്ലയിലെ പുഷ്പഗിരി ആശുപത്രിയിലെ നേഴ്സായിരുന്നു ഈ ടിഞ്ചു. ടിജിനും ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ആ വീട്ടിൽ ടിജിനും ടിജിൻ്റെ പിതാവും ടിഞ്ചുവുമാണ് ഉള്ളത്. അങ്ങനെ ഇരിക്കെയാണ് ഡിസംബർ മാസം 15-ാം തീയതി വൈകുന്നേരം ഈ വീട്ടിലേക്ക് എത്തുന്ന ടിജിൻ ഈ ടിഞ്ചുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അയാൾ അത്ഭുതപ്പെട്ടു പോയി, അയാൾ അന്തം വിട്ടുപോയി, പേടിച്ചു പോയി.
രാവിലെ താൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ വളരെ സന്തോഷവതിയായി ഇരുന്ന ഈ യുവതി വൈകുന്നേരം തിരിച്ചെത്തിയപ്പോൾ ഇത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അയാൾ നാട്ടുകാരെ വിളിച്ചുകൂട്ടി. ഈ പോലീസ് സ്ഥലത്തെത്തി ഈ ടിഞ്ചുവിൻ്റെ മൃതശരീരം നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി അവിടെ പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങി മരിച്ചതിൻ്റെ ലക്ഷണമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ടിഞ്ചുവിൻ്റെ ശരീരത്തിൽ മൊത്തം 53 മുറിവുകളുണ്ടായിരുന്നു. അതിലെ 6 മുറിവുകൾ ഉള്ളത് ജനനേന്ദ്രിയത്തിൽ ആയിരുന്നു. അതായത് ഈ ടിഞ്ചുവിൻ്റെ സമ്മതമില്ലാത്ത ആരോ ഈ ടിഞ്ചുവിനെ ശാരീരികമായി ഉപയോഗിച്ചിരിക്കുന്നു എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. ഒപ്പം പ്രകൃതി വിരുദ്ധമായും ഈ ടിഞ്ചുവിനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. എല്ലാ സംശയവും, ഈ കാര്യത്തിലെ എല്ലാ സംശയവും ഉണ്ടായിരുന്നത് ടിജിൻ്റെ നേരെയായിരുന്നു. ടിഞ്ചു തൂങ്ങി മരിച്ചു. പക്ഷേ ടിഞ്ചു തൂങ്ങി മരിക്കുന്നതിന് മുമ്പ് ശാരീരികമായി വളരെ ക്രൂരമായ രീതിയിൽ ഈ ടിജിൻ ടിഞ്ചുവിൻ്റെ സമ്മതമില്ലാതെ ഉപയോഗിച്ചു എന്നതായിരുന്നു പോലീസിൻ്റെ ഒരു സംശയം. തൂങ്ങിമരണം തന്നെയെന്ന് ലോക്കൽ പോലീസ് ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ടിജിനെ ചോദ്യം ചെയ്യാനെന്ന രീതിയിൽ വിളിച്ചു വരുത്തുകയും ഈ ചോദ്യം ചെയ്യലിനിടയിൽ വളരെ കാര്യമായി ഇയാളെ മർദ്ദിക്കുകയും ചെയ്തു. അന്നത്തെ പത്തനംതിട്ട SP എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ പേര് KG Simon എന്നാണ്. നമുക്കൊക്കെ അറിയാം, പല പല കേസുകൾ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. സൈനൈഡ് കേസടക്കം തെളിയിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് ഈ KG Simon. അങ്ങനെ KG Simon ഈ കാര്യങ്ങളിൽ സ്പെഷ്യൽ ബ്രാഞ്ചിനോട് ഇതിൻ്റെ എൻക്വയറി റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചു. അങ്ങനെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ DYSP ആയിട്ടുള്ള R Jose, അദ്ദേഹം അന്ന് അവിടെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ സിറ്റി പത്തനംതിട്ട DYSP ആണ്. അദ്ദേഹത്തിൻ്റെ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ DYSP ആകുമ്പോൾ അദ്ദേഹത്തിന് നേരെ റിപ്പോർട്ട് ചെയ്യേണ്ടത് നേരെ SP-യോടാണ്. അങ്ങനെ ഈ R Jose ഇത് സംബന്ധിച്ചൊരു അന്വേഷണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ടായി. ഇത് ആരോ ടിഞ്ചുവിനെ എടുത്ത് തൂക്കിയതാണ് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ സംശയം. പക്ഷേ പ്രതി ആരാണെന്ന് അദ്ദേഹത്തിനും ഒരു ഉറപ്പില്ല. പക്ഷേ കൊലപാതകമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ച് SP-യോട് ഈ വിവരം അറിയിച്ചു. ഇതിനിടെ തന്നെ ടിഞ്ചുവിൻ്റെ മാതാപിതാക്കൾ വലിയ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു, വലിയ ഇത് സംബന്ധിച്ചുള്ള പ്രതിഷേധമൊക്കെ ഉയർത്തുന്നുണ്ടായിരുന്നു. ടിഞ്ചുവിൻ്റെ തങ്ങളുടെ മകളുടെ മരണം കൊലപാതകമാണ്, അതിൽ പ്രതിയെ പിടികൂടണം എന്നുള്ളതായിരുന്നു അവരുടെയും ആവശ്യം. ടിഞ്ചുവിൻ്റെ ബന്ധുക്കളുടെ ഒക്കെ തന്നെ സംശയം ഈ ടിജിനെ തന്നെയായിരുന്നു. ടിജിൻ ഈ ടിഞ്ചുവിനെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് എല്ലാവരും തന്നെ സംശയിച്ചിരുന്നത്. അങ്ങനെ ഇതിൻ്റെ അന്വേഷണം ഈ KG Simon എന്ന് പറയുന്ന SP അദ്ദേഹം ഇത് ക്രൈംബ്രാഞ്ചിന് വിട്ടു. ജില്ലാ ക്രൈംബ്രാഞ്ചിനാണ് അദ്ദേഹം ഈ അന്വേഷണം വിട്ടുകൊടുത്തത്. അവിടെ DYSP ആയിട്ടുള്ള സുധാകരൻ പിള്ള ഈ കേസിലെ അന്വേഷണം ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെയും അന്വേഷണം ചെന്ന് നിന്നത് ഈ ലോക്കൽ പോലീസ് പറഞ്ഞ രീതിയിൽ തന്നെയായിരുന്നു. അതായത് ടിഞ്ചു ആത്മഹത്യ ചെയ്തു, അതിനു മുമ്പ് പീഡിപ്പിക്കപ്പെട്ടു, പീഡിപ്പിച്ചത് ഈ ടിജിൻ തന്നെയാണ് എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെയും കണ്ടെത്തൽ. പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു. ഈ ടിഞ്ചു മരണപ്പെട്ട അവരുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സമയത്ത് അവരുടെ നഖത്തിനിടയിൽ നിന്നും ഒരാളുടെ ശരീരത്തിലെ തൊലി, ഈ ശരീരത്തിൻ്റെ മനുഷ്യ ശരീരത്തിലെ തൊലി ഉണ്ടായിരുന്നു. ആ തൊലിയുടെ DNA-യുടെ പരിശോധന നടത്തിയപ്പോൾ അത് ടിജിനുമായി മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ടിജിനെ സംശയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും ഉണ്ടായി. അത് മാച്ച് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായും ഇത് ടിജിൻ തന്നെയാണെന്ന് തെളിയിക്കപ്പെടുകയും ടിജിനെ കാര്യമായി ഉപദ്രവിക്കുകയും ടിജിൻ ഈ കേസിൽ പ്രതിയാവുകയും ചെയ്യുമായിരുന്നു. പക്ഷേ DNA മാച്ചല്ല.
അങ്ങനെ സുധാകരൻ പിള്ളയുടെ അന്വേഷണം നടക്കവേ അതും നേരെ ചൊവ്വയല്ല എന്നൊരു വിശ്വാസം, ഒരു തോന്നൽ ഈ ടിഞ്ചുവിൻ്റെ ബന്ധുക്കൾക്കുണ്ടായി. അദ്ദേഹത്തെ ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി അവർ SP-യെ സമീപിക്കുകയും ചെയ്തു. പക്ഷേ SP അതിനോട് തയ്യാറായില്ല. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയതോടുകൂടി സ്വാഭാവികമായും ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റമുണ്ടാകും. അങ്ങനെ സുധാകരൻ പിള്ളയെ സ്ഥലം മാറ്റുന്നു. അവിടേക്ക് പ്രതാപൻ നായർ, ആർ പ്രതാപൻ നായർ എന്ന് പറയുന്ന DYSP എത്തുന്നു. പ്രതാപൻ നായരെ സംബന്ധിച്ചിടത്തോളം വളരെ അന്വേഷണ മികവുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ ആ അന്വേഷണ മികവ് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പേരിട്ട് വിളിക്കാറുണ്ട്. അത് ഒരു മാധ്യമം എന്നുള്ള നിലയിൽ നമ്മളത് പറയാൻ പാടില്ല. അദ്ദേഹത്തെ മറ്റൊരു പേരിട്ടാണ്, ഈ അന്വേഷണ മികവ് കൊണ്ട് മാത്രം അദ്ദേഹത്തെ ഒരു പേരിട്ട് വിളിക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹം വന്നു. അന്നത്തെ ഈ ഫോട്ടോഗ്രാഫുകൾ, ഈ ഇൻക്വസ്റ്റ് സമയത്തെ ഫോട്ടോഗ്രാഫുകൾ, അന്നെടുത്ത വീഡിയോസ്, ഇതെല്ലാം തന്നെ അദ്ദേഹം ഇരുന്ന് പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഈ പ്രതാപൻ നായർ എന്ന് പറയുന്ന DYSPക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഒരു കാര്യം പെട്ടു. ആ ഇട്ടിരിക്കുന്ന കയറിൻ്റെ കുടുക്ക്, ആ കുടുക്കിനൊരു പ്രത്യേകതയുണ്ട്. അത് തടി കയറ്റാൻ, ലോറിയിൽ തടി കയറ്റുമ്പോൾ ആ തടി കച്ചവടക്കാർ, തടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഇടുന്ന കുടുക്കാണത്. ആ ഒരു അഴിയാ കുരുക്കാണത്. അതൊരു കാരണവശാലും ടിഞ്ചു എന്ന് പറയുന്ന നേഴ്സായിട്ടുള്ള യുവതി ഇടാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്ന് ഈ DYSP Prathapan Nair കണ്ടെത്തി. അങ്ങനെ അദ്ദേഹം ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മരക്കച്ചവടക്കാർ, അല്ലെ തടിക്കച്ചവടക്കാർ ആരായിരുന്നു എന്നതായിരുന്നു പ്രതാപൻ നായരുടെ അന്വേഷണം. പ്രതാപൻ നായർ ഊഹിച്ചതുപോലെ തന്നെ ഈ സമയത്ത് അവിടെ നസീർ എന്ന് പറയുന്ന ആ പ്രദേശത്തുള്ള തടിക്കച്ചവടക്കാരനെ കണ്ടതായി പലരും മൊഴി കൊടുത്തു. പ്രതാപൻ നായർ അങ്ങനെ നസീറിനെ കണ്ടെത്തുകയാണ്. കണ്ടെത്തിയ ശേഷം മറ്റൊരു കേസിൻ്റെ ആവശ്യം എന്ന രീതിയിൽ നസീറിൻ്റെ സാമ്പിൾ അദ്ദേഹം ശേഖരിച്ചു. അത് രഹസ്യമായി തന്നെ അദ്ദേഹം DNA പരിശോധനയ്ക്ക് വിടുകയും ചെയ്തു. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടെ DNAക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെയുള്ളത്. പ്രതാപൻ നായർ അന്നത്തെ KG Simon ആയിട്ടുള്ള SP ആയിട്ടുള്ള KG സൈമണിന് ഈ വിവരം കൈമാറുകയും ചെയ്തു. അങ്ങനെയിരിക്കെ പ്രതാപൻ നായർക്കും സ്ഥലമാറ്റമായി അവിടേക്ക് മറ്റു ഉദ്യോഗസ്ഥർ എത്തുകയും ചെയ്തു. അങ്ങനെ ആ ഉദ്യോഗസ്ഥരും പ്രതാപൻ നായർ പറഞ്ഞ പ്രകാരമുള്ള ആ ഒരു രീതിയിലുള്ള അന്വേഷണത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ തിരുവനന്തപുരം FSL നിന്നും, അതായത് ഫോറൻസിക് സയൻസ് ലാബിൽ നിന്നുള്ള റിസൾട്ട് നേരെ പത്തനംതിട്ടയ്ക്ക് എത്തി. ഈ നസീറിൻ്റെ സാമ്പിളുമായി ടിഞ്ചുവിൽ നിന്നും കിട്ടിയ സാമ്പിൾ അത് മാച്ച് ആയിട്ടുണ്ട്. അതോടുകൂടി പോലീസ് ഉറപ്പിച്ചു കൊലയാളി നസീർ തന്നെ. അങ്ങനെ നസീറിനെ വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ക്രൂരമായിട്ടുള്ള പീഡനത്തിൻ്റെ കഥയാണ് ഈ നസീർ പറഞ്ഞത്. അന്നേ ദിവസം, അതായത് ഡിസംബർ 15-ാം തീയതി, ഈ ടിജിനും ടിജിൻ്റെ പിതാവുമൊക്കെ പുറത്തു പോയ ശേഷം ഈ നസീർ ഈ വീട്ടിലേക്ക് വരികയാണ്. നസീർ മദ്യപിച്ചാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. അവിടെ എത്തിയ നസീർ ഈ ടിഞ്ചുവിനോട് കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു. കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ ടിഞ്ചു അതെടുക്കുന്നതിന് വേണ്ടി കിച്ചണിലേക്ക് പോയി. പിന്നാലെ കയറി ചെന്ന നസീർ ഈ ടിഞ്ചുവിനെ വലിച്ചെടുത്ത് കട്ടിലേക്ക്, ബെഡ്റൂമിലെ കട്ടിലേക്ക് കൊണ്ടുവന്ന് ഇടുകയാണ്. അതിനുശേഷം ഇവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവരതിനോട് പ്രതിരോധിച്ചു. പ്രതിരോധിക്കുന്നതിനിടയിൽ അവരുടെ തല കട്ടിലിൻ്റെ പടിയിൽ ഇടിക്കുകയും അവരുടെ ബോധം നഷ്ടപ്പെടുകയും ചെയ്തു. തുടർന്ന് അവരുടെ വസ്ത്രം മാറ്റിയ ഈ നസീർ അവരെ ക്രൂരമായി ഉപദ്രവിച്ചു. അവരെ റേപ്പ് ചെയ്യുന്നതിനൊപ്പം തന്നെ അവരെ പ്രകൃതി വിരുദ്ധമായും ഈ നസീർ പീഡിപ്പിച്ചു. ഈ പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിക്കുക എന്നുള്ളത് ഇയാളുടെ ഒരു സ്ഥിരം രീതിയായിരുന്നു. അതിൻ്റെ പേരിൽ ഇയാൾക്കെതിരെ നേരത്തെ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ വരികയും അയാളുടെ ഭാര്യ തന്നെ പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിക്കുന്നതെന്ന് സംബന്ധിച്ച് ഒരു പരാതി നൽകുകയുമൊക്കെ ചേരുന്നതാണ്. അങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ശേഷം ജീവനോടെ തന്നെ ഈ യുവതിയെ ഇയാൾ കുടുക്കിട്ട് ഇതിലെടുത്ത് തൂക്കുകയായിരുന്നുവെന്ന് നസീർ സമ്മതിച്ചു. അതോടുകൂടി കൊലയാളി നസീറാണെന്ന കാര്യം നാട്ടിലാകെ പരന്നു. പക്ഷേ നാട്ടുകാർ വെറുതെ ഇരുന്നില്ല. ഈ പാവം ടിജിൻ എന്ന് പറയുന്ന യുവാവിനെ ടിഞ്ചു എന്ന് പറയുന്ന യുവതിയെ കൊലപ്പെടുത്തിയെന്ന പേരിൽ ധാരാളം ഉപദ്രവിച്ചതായി, പോലീസ് ഉപദ്രവിച്ചതായി നാട്ടുകാർക്ക് അറിയാമായിരുന്നു. അവരതിൽ പ്രതിഷേധമുയർത്തി. അങ്ങനെ ഇത് സംബന്ധിച്ചൊരു ഇന്റേണൽ എൻക്വയറി നടത്താൻ KG Simon ഉത്തരവിടുകയും ഒടുവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ, അതായത് ടിജിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ദീർഘനാളുകൾക്ക് ശേഷമാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സർവീസിലേക്ക് തിരിച്ചെത്തിയത്. അന്ന് ടിജിനെ കുറ്റപ്പെടുത്തിയ പലരും ആ യുവാവിനോട് പിന്നീട് നേരിൽ കണ്ട് മാപ്പ് പറഞ്ഞതായിട്ട് അറിയാൻ കഴിഞ്ഞത്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.